അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ചു വന്നത് സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ഏതാനും ചില പ്രത്യേകതകളും അതിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ചുമാണ്. ഇനിയും ഒരുപാട് പ്രത്യേകതകളും ശ്രേഷ്ഠതകളുമെല്ലാം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, തഅദിലു സുലുസൽ ഖുർആൻ, ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമാണ് സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരികയുണ്ടായി. അൻ അബി സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അബി സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, അന്ന റജുലൻ സമിഅ റജുലൻ യഖ്റഉ, ഒരാൾ സൂറത്തുൽ ഇഖ്ലാസ് ഓതുന്നത് അദ്ദേഹം കേൾക്കുകയുണ്ടായി. ഖുൽ ഹുവല്ലാഹു അഹദ് യുറദ്ദിദുഹാ, അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് ഇങ്ങനെ പാരായണം ചെയ്യുന്നത് അദ്ദേഹം കേട്ടു. ഫലമ്മ അസ്ബഹ ജാഅ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ നേരം വെളുത്തപ്പോൾ അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കരികിലേക്ക് ചെന്നു. ഫദക്കറ ദാലിക ലഹു, ആ ആവർത്തിച്ച് ആവർത്തിച്ചുകൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് ഓതിയ അദ്ദേഹത്തെക്കുറിച്ച് ഈ സഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയുണ്ടായി. ഫഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം, റബ്ബാണ് സത്യം. ഇന്നഹാ ലതഅദിലു സുലുസൽ ഖുർആൻ, അത് സൂറത്തുൽ ഇഖ്ലാസ് അത് ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരികയുണ്ടായി. അപ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് സൂറ വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗത്തിന് തുല്യമാണ് എന്നാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. മാത്രമല്ല, മറ്റൊരു സന്ദർഭത്തിൽ മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഖാല ഖാല റസൂലുള്ളാഹി സല്ല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, ഉഹ്ശുദു ഫഇന്നി സഅഖറഉ അലൈക്കും സുലുസൽ ഖുർആൻ, നിങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുക, ഞാൻ നിങ്ങൾക്ക് ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതിത്തരാം.
ഖാല ഫഹശദ മൻ ഹശദ, അങ്ങനെ ഒരുമിച്ച് കൂടിയ ആളുകളൊക്കെ ഒരുമിച്ച് കൂടി. സുമ്മ ഖറജ നബി സല്ലല്ലാഹു അലൈഹി സുമ്മ ഖറജ നബി നബിയുല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂല് വന്നു. ഫഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് സുമ്മ ദഖല, അങ്ങനെ സഹാബികൾക്കരികിലേക്ക് പ്രവാചകൻ വരികയും ഖുൽ ഹുവല്ലാഹു ഓതുകയും എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു പോവുകയും ചെയ്തു. ഫഖാല ബഅ്ളുനാ ലിബഅ്ളിൻ, അങ്ങനെ സഹാബികൾ പരസ്പരം പറയാൻ തുടങ്ങി. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഇന്നി സഅഖറഉ അലൈക്കും സുലുസൽ ഖുർആൻ, ഞാൻ നിങ്ങൾക്ക് ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതിത്തരാമെന്നല്ലായിരുന്നോ പറഞ്ഞത് എന്നല്ലേ റസൂല് പറഞ്ഞത്? എന്നിട്ട് റസൂല് ഖുൽ ഹുവല്ലാഹു ഓതി തിരിച്ചു പോയല്ലോ എന്ന് സഹാബികളിങ്ങനെ പരസ്പരം പറയാൻ തുടങ്ങി. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ സുമ്മ ഖറജ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സഹാബികളിങ്ങനെ കാത്തിരിക്കുകയാണ്. ഖുർആനിൻ്റെ മൂന്നിലൊന്ന് അള്ളാഹുവിൻ്റെ റസൂൽ ഓതിത്തരാമെന്ന് പറഞ്ഞു വന്നു. പക്ഷേ ഖുൽ ഹുവല്ലാഹു ഓതി പ്രവാചകൻ തിരിച്ചുപോയി. അല്പസമയം കാത്തിരുന്നപ്പോൾ പ്രവാചകൻ വീണ്ടും കടന്നു വന്നു. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, ഫഖാല ഇന്നി ഖുൽതു സഅഖറഉ അലൈക്കും സുലുസൽ ഖുർആൻ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതിത്തരാമെന്നല്ലേ ഞാൻ നിങ്ങളോട് പറഞ്ഞത്. എന്നിട്ടോ അല, നിങ്ങളറിയണം, വ ഇന്നഹാ തുഅദലു ബിസുലുസിൽ ഖുർആൻ, അത് ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു എന്നാരംഭിക്കുന്ന സൂറത്തുൽ ഇഖ്ലാസ് ഖുർആനിൻ്റെ മൂന്നിലൊന്നിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അത്രയും ശ്രേഷ്ഠത നിറഞ്ഞതാണ് സൂറത്തുൽ ഇഖ്ലാസ്, അല്ലേ? അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസ് പറഞ്ഞു, അൻ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഔ അൻ റജുലിൻ മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട ഒരു സഹാബി, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖറഅ ബികുൽ ഹുവല്ലാഹു അഹദ്, ആരെങ്കിലും ഖുൽ ഹുവല്ലാഹു ഓതുകയാണെങ്കിൽ, സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുകയാണെങ്കിൽ, ഫകഅന്നമാ ഖറഅ ബിസുലുസിൽ ഖുർആൻ, അവൻ ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗം ഓതിയവനെ പോലെയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, അല്ലേ? ഖുർആനിൻ്റെ ഓരോരോ ആയത്തുകളും ഓതുന്നതിൻ്റെ അത്രയും ശ്രേഷ്ഠതയും പുണ്യവുമുണ്ട്, അല്ലേ? ആ ഒരു പുണ്യം വളരെ എളുപ്പത്തിൽ നമുക്ക് നേടിയെടുക്കാൻ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പറഞ്ഞു തന്നു. നിങ്ങൾ സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യുക, അത് വിശുദ്ധ ഖുർആനിൻ്റെ മൂന്നിലൊരു ഭാഗം അതിന് തുല്യമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. മാത്രമല്ല, അബിദർദ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, അമാ യസ്തതീഉ അഹദുക്കും അൻ യഖറഅ സുലുസൽ ഖുർആനി ഫീ ലൈലത്തിൻ, എല്ലാ രാത്രിയിലും ഖുർആനിൻ്റെ മൂന്നിലൊന്ന് ഓതുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് ഖാലു, ഞങ്ങൾ പറഞ്ഞു, അവർ പറഞ്ഞു, നഹ്നു അൽഅഫു മിൻ ദാലിക വഅജസ്, അള്ളാഹുവിൻ്റെ റസൂലെ, അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല, അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. ഇന്നല്ലാഹ അസ്സ വജൽ, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അള്ളാഹു ജസ്സ അൽ ഖുർആന സലാസത അജ്സാഇൻ, അള്ളാഹു ഖുർആനിനെ മൂന്ന് ജുസ് ആക്കി തിരിച്ചിരിക്കുന്നു, മൂന്ന് ഭാഗമാക്കി തിരിച്ചിരിക്കുന്നു. ഫജഅല ഖുൽ ഹുവല്ലാഹു അഹദ് ജുസ്അൻ മിൻ അജ്സാഇൽ ഖുർആൻ, ഖുൽ ഹുവല്ലാഹു അഹദിനെ അള്ളാഹു മൂന്ന് ഭാഗത്തിലെ ഒരു ഭാഗമാക്കിയിരിക്കുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, സൂറത്തുൽ ഇഖ്ലാസിൻ്റെ ശ്രേഷ്ഠത നമ്മൾ അറിയണം. വിശുദ്ധ ഖുർആനിൻ്റെ മൂന്ന് ജുസുകളിൽ ഒരു ജുസുഇന് തുല്യമാണ്, മൂന്ന് മൂന്ന് ഭാഗങ്ങൾക്ക് ഭാഗങ്ങളിൽ ഒരു ഭാഗത്തിന് തുല്യമാണ് ഈ സൂറത്തുൽ ഇഖ്ലാസ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് ആ ഒരു സൂറത്തുൽ ഇഖ്ലാസിൻ്റെ മഹത്വവും ശ്രേഷ്ഠതയും മനസ്സിലാക്കുകയും ധാരാളമായി കൊണ്ട് ആ സൂറത്ത് പാരായണം ചെയ്യുകയും ആ സൂറത്തിനെ ധാരാളമായി കൊണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്യാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.